ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ 35 ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ കിച്ചണാട്ടോ പരിചയപ്പെടുത്തുന്നത്.
വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തേക്ക് വുഡിലാണ് ഈ ഒരു കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഷോ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജൊക്കെ ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുകളിൽ മുഴുവനായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കും വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഈ ഒരു സിങ്ക് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. 300 284 ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത്. കബോർഡ്സ് എല്ലാം ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. വോളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. 150 154 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്ക് ഏരിയയിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് താഴെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. 212 284 ഈ ഒരു വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത്. കിച്ചണും സ്റ്റെയർ കേസും സീലിങ്ങും ഉൾപ്പെടെ കേട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 3 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലും വോള് മുഴുവൻ വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് വിറക് വെക്കുന്ന ഭാഗവും ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് രണ്ട് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്ലൈഡിങ് വിൻഡോൻ്റെ ബാക്ക് സൈഡിലായിട്ട് നെറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.